ഇൻസ്റ്റന്റ് ആയിട്ടൊരു ഗ്ലോ തരുന്ന ഒരു നാച്ചുറൽ ആയിട്ട്.
അപ്പോൾ എന്താണെന്നറിയാനൊക്കെ നിങ്ങൾക്കൊരു സംശയം കാണുമായിരിക്കും. അപ്പോൾ അതിനെപ്പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് കാണാൻ നിങ്ങൾ ഞങ്ങളുടെ വീഡിയോ തുടർന്ന് കാണുക. അതിൽ കാണുന്നതായിരിക്കും എന്താണ് പ്രൊഡക്റ്റ് അല്ലെങ്കിൽ എന്താണ് ഈ നാച്ചുറൽ ക്ലെൻസർ എന്നുള്ളത്. അപ്പോൾ പാക്കൊക്കെ നമ്മൾ പ്രിപ്പയർ ചെയ്ത ശേഷം മുഖത്തിങ്ങനെ ഇത് അപ്ലൈ ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഞങ്ങൾക്ക് കിട്ടിയ ഫൈനൽ റിസൾട്ട് ഞങ്ങളിവിടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളും ഇതെല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. Welcome back to our YouTube channel Starry Sisters.
Welcome back to our YouTube channel Starry Sisters.
അപ്പം നമ്മൾ ഈ ചാനൽ തുടങ്ങിയ സമയത്ത് പറഞ്ഞിട്ടുള്ള പല കണ്ടൻസ് ഉണ്ട്. അതിൽ നമ്മൾ ഇൻക്ലൂഡ് ആക്കിയ ഒരു കാര്യമാണ് നമ്മുടെ ബ്യൂട്ടി വ്ളോഗ്, അല്ല ബ്യൂട്ടി ആയിട്ടുള്ള ടിപ്സും കാര്യങ്ങളും. അപ്പം നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ അങ്ങനെ ഒരു ഇത് കൊണ്ടുവരികയും ചെയ്യുന്നത്
ഞങ്ങൾക്കൊരു പെട്ടെന്ന് നമുക്കൊരു ഇൻസ്റ്റന്റ് ആയിട്ടൊരു ഗ്ലോ തരുന്ന ഒരു നാച്ചുറൽ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റിന്റെ കാര്യമാണ് നമ്മൾ പറയുന്നത്.
ഒരു പറയാൻ പറ്റും.
പ്രോഡക്റ്റ് അല്ല, ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കിയേക്കുന്ന.
വീട്ടിലെല്ലാവർക്കും കിട്ടുന്ന ഒരു സംഭവമാണ്. നിങ്ങൾക്ക് പലർക്കും ഇത് അറിയായിരിക്കും. പയറുപൊടി
നമുക്ക് പയറുപൊടിയും പാലൊഴിച്ച് ചെയ്യാം, വേണമെങ്കിൽ വെള്ളം ഒഴിക്കാം, അലോവേറ, പിന്നെ ഹണി ഉപയോഗിക്കാം.
അങ്ങനെ പലർക്കും ഇതായിട്ട് ഉപയോഗിക്കാം.
അങ്ങനെ
ഞങ്ങളിപ്പം പാൽ ഉപയോഗിച്ചാണ് ഇടാൻ പോകുന്നത്. എന്നിട്ട് പയറുപൊടി ഇട്ടിട്ട് ഒരു 10-15 മിനിറ്റ് മുഖത്ത് വെക്കാം.
ഇത് മിക്സ് ചെയ്തിട്ട്, അതായത് പയറുപൊടിയും ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു ഇൻഗ്രീഡിയന്റ് മിക്സ് ചെയ്യാൻ നന്നായിട്ട്. എന്നിട്ട് നമ്മൾ മുഖത്തിലും കഴുത്തിലും അപ്ലൈ ചെയ്യാം. എന്നിട്ട് നമ്മൾ ഓൾറെഡി നമുക്ക് വേണമെങ്കിൽ ബോഡി ഫുൾ ഇത് അപ്ലൈ ചെയ്യാം. പണ്ടുള്ള കാലത്തൊക്കെ ഈ പയറുപൊടി ക്കുന്നവരൊക്കെ ഉണ്ടായിരുന്നു.
ഈ പയർ തേച്ച് കുളിക്കാന്നൊക്കെ കേട്ടിട്ടില്ല.
അപ്പം ഇപ്പോഴും ഉള്ളവർ കാണും. അപ്പം ഇത് നമുക്ക് മുഖത്തിടുവാണെങ്കിൽ ഒരു ഇൻസ്റ്റന്റ് ഗ്ലോ നമുക്ക് പെട്ടെന്ന് കിട്ടും.
ഞങ്ങൾ തന്നെ ഞങ്ങളുടെ കസിൻസിനൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുള്ള ഒരു ടെക്നിക്കാണിത്. പക്ഷെ നല്ല എഫക്റ്റീവാണ്. അപ്പൊ ഞങ്ങൾ വിചാരിച്ചിരുന്നു നിങ്ങൾക്ക് കൂടെ ഒന്ന് ഷെയർ ചെയ്യാന്ന്. കാരണം നമ്മൾ ഈ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ മുഖം ഒരുമാതിരി കരിവാളിച്ചിരിക്കുമ്പം ഇതിടുമ്പോൾ നമുക്കൊരു ഫ്രഷ്നെസ് വരും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ചെയ്യാം. അതാണ് ഇതിന്റെ പ്രിപ്പറേഷനും കാര്യങ്ങളും നമുക്ക് കാണാം.
ഓക്കെ,
പയറുപൊടി ഇടണം. ഞങ്ങൾ ഇതിൽ കണ്ടോ ഈ ഒരു സ്പൂൺ അളവിലാണ് ഇടുന്നത്. ഒന്ന് കണ്ടോ, ഒരു രണ്ട് ഈ ഒരു സ്പൂൺ അളവിൽ ഞങ്ങളിടും. എന്നിട്ട് പിന്നെ ഇത്ര ഒരു പാല് എടുക്കും. പാല് പിന്നെ എത്ര എന്നുള്ളത് നമ്മൾ ആ ഒരു ഒഴിച്ചൊഴിച്ചെന്ന് നോക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവും. എന്നിട്ട് നമ്മൾ കൈ വെച്ച് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഓവർ അങ്ങ് വെള്ളം ആവാനും പാടില്ല, കാരണം നമ്മുടെ മുഖത്തുനിന്ന് അങ്ങ് പോകും ഒഴുകി ഒഴുകി.
ഒരു പേസ്റ്റ് പരുവത്തിലാണ് ഇത് നമ്മൾ ആക്കിയെടുക്കേണ്ടത്.
നന്നായിട്ടൊന്ന് ഇതാക്കണം കേട്ടോ. ഇതാ കണ്ടോ ഈ ഒരു കൺസിസ്റ്റൻസി, അതായത് നമ്മുടെ മുഖത്തൊന്ന് സ്റ്റിക്കായിട്ടിരിക്കാൻ വേണ്ടി പറ്റുന്നൊരു കൺസിസ്റ്റൻസി. അപ്പം ഇനി ഞങ്ങളിത് മുഖത്തിട്ട് കാണിക്കാമേ. ഓക്കെ, അപ്പം നമുക്കിനി ഇത് അപ്ലൈ ചെയ്യാം. ഇച്ചിരി എടുത്തിട്ട്
ഇങ്ങനെ എല്ലായിടത്തും അപ്ലൈ ചെയ്യുക. പിന്നെ മുടിയിലൊന്നും ആവാതിരിക്കാൻ വേണമെങ്കിൽ നമുക്ക് ഈ ബോയോ എന്തെങ്കിലും വെക്കാം.
ഞങ്ങളുടെ ഇതിലുണ്ടായിരുന്നു, മറന്നുപോയി.
പക്ഷെ ഞങ്ങളിപ്പം അത് വെക്കുന്ന കാര്യം അങ്ങ് വിട്ടുപോയി. അതുകൊണ്ടാണ് നമ്മുടെ മുടിയിലൊക്കെ ഇങ്ങനെ ആവുന്നത്. എല്ലായിടത്തും ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുക.
പിന്നെ ഇതിപ്പോ ഇടുന്നതിനോടൊപ്പം അങ്ങ് പറയുക, ഇതിട്ട് കഴിഞ്ഞിട്ട് 10-15 മിനിറ്റ് ഇങ്ങനെ തന്നെ ഇരിക്കണം, മിണ്ടാൻ പാടില്ല,
പിന്നെ ഇട്ടിട്ട് നമ്മൾ ഓവർ സംസാരിക്കാത്തേ നല്ലത്. കാരണം എന്ന് വെച്ചാൽ ഇത് ഡ്രൈ ആവുന്നതനുസരിച്ച് നമ്മുടെ മുഖം അപ്പം ടൈറ്റ് ആയിട്ടായിരിക്കുമല്ലോ ഇരിക്കുന്നത്. അപ്പം നമ്മൾ സംസാരിക്കുവാണെങ്കിൽ ഇങ്ങനെ അങ്ങനെ ചുളുക്കൊക്കെ വീഴാൻ നമ്മുടെ മുഖത്ത് ചാൻസ് ഉണ്ട്.
വലിയ നമ്മുടെ സ്കിന്ന് ചാൻസ് ഉണ്ട്
അതിപ്പോ ഇതല്ല, ഏത് ഫേസ് പാക്ക് ഇട്ടാലും നമ്മൾ സംസാരിക്കാതിരിക്കുന്നതാണ് നല്ലത്.
ഒരു ബെറ്റർ റിസൾട്ടിന്.
നമ്മളിങ്ങനെ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക.
കഴുത്തിലും ഇടുക കേട്ടോ. നമ്മൾ എന്തൊരു സാധനം ഇട്ടാലും കഴുത്തിലും കൂടെ മാക്സിമം ഇടാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ രണ്ടിടത്ത് രണ്ട് കളറായിപ്പോ. കളർ.
അപ്പൊ നമ്മൾ ഇട്ട് കഴിഞ്ഞ് നമ്മളിനി 10 മിനിറ്റ്സ് അതിനുള്ളിൽ ഉണങ്ങുവാണെങ്കിൽ കഴുകി കളയാം. വാഷ് ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് നമുക്ക് സ്ക്രബ് ചെയ്തും കൂടെ കൊടുക്കാം. പിന്നെ ഇതിന്
ഓക്കെ, അപ്പൊ ഇനി പോയി.
അപ്പൊ ഇനി ഇത് ഉണങ്ങിക്കഴിഞ്ഞ് നേരത്തെ പറഞ്ഞല്ലോ, ഉണങ്ങി തുടങ്ങുമ്പോൾ തൊട്ട് സംസാരിക്കാതിരിക്കുക.
ഇനി ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് ഫേസ് കഴുകി ഞങ്ങൾ അപ്പോൾ ഉള്ള റിസൾട്ടാണ് ഈ കാണുന്നത്. പിന്നെ നിങ്ങളും ഇത് ട്രൈ ചെയ്ത് നോക്കണം. വീക്കിലി ഒരു 2 to 3 times ഇട്ടാൽ മതി. അപ്പം ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.